ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളുടെ സുഖമാണോ? എന്റെ ദൈവമേ, അയർലൻഡിൽ നിന്നുള്ള പിന്നെ ഈ സമയത്തുള്ള അവസാനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. നാളെയൊക്കെ കേരളത്തിൽ നിന്നായിരിക്കും ഒരു ആശീർവാദം. എന്റെ സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ച് നമുക്ക് ഒരു വിശേഷങ്ങൾ നാളെ നോക്കിലെ ധ്യാനത്തിലൊക്കെ വിശേഷം ഞാൻ സമയം എടുത്ത് തന്നെ നാളെ നിങ്ങളോട് പറയാം. എന്റെ സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ക്രൈസ്തവ വിശ്വാസം എല്ലാ സ്ഥലത്തും നല്ല തഴച്ചു വളരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോ എല്ലാവരും അറിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. അയർലൻഡ്, ഓരോ രാജ്യം, ഇപ്പൊ അമേരിക്കയിലേക്ക് ഇലക്ഷനൊക്കെ വരാൻ വേണ്ടി പോവല്ലേ, അങ്ങനെ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് രാജ്യങ്ങളുടെ മേൽ ഈശോയുടെ ഒരു ആധിപത്യം വരണം അല്ലേ? അതിനെല്ലാം വേണ്ടിയിട്ട് ഈ രാജ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ അയർലൻഡ് മാത്രം, എല്ലാ രാജ്യങ്ങളിലും നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയാണല്ലോ അപ്പസ്തോലന്മാരൊക്കെ ചെയ്തത്. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന കാര്യമുണ്ട്. ഞാൻ ഡാനിയേൽ അച്ഛനും ഞാനും കൂടെ ഒരു വീഡിയോ ഇട്ടത് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. അയർലൻഡിൽ ചെന്നപ്പോൾ എത്ര മനുഷ്യരത് പറഞ്ഞു എന്നറിയോ? അവർക്ക് എന്താണ് കാര്യങ്ങളൊക്കെ വളരെ ഗ്രഹിച്ച് ഞങ്ങൾ ചെല്ലി പ്രാർത്ഥിച്ച് അതേപോലെ കാര്യങ്ങൾ നടന്നല്ലോ എന്ന് അച്ഛൻ എന്നൊക്കെ വന്ന് പറയുകയാണ് ഇവര്. അതുകൊണ്ട് പ്രാർത്ഥനകൾക്ക് ഒരുപാട് കാര്യമുണ്ട്, ഒരുപാട് പ്രാർത്ഥിക്കണം സഹോദരങ്ങൾ. ഹല്ലേലൂയ. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് വിഷമിക്കേണ്ട, ഒന്നും നശിച്ചു പോവുകയല്ല. വിഷമിക്കേണ്ട, ഒന്നും നശിച്ചു പോവുക. ലൂക്കായുടെ സുവിശേഷം 21-ാമത്തെ അധ്യായത്തിന്റെ 17, 18 തിരുവചനങ്ങൾ. Gospel Saint Luke chapter 21 verse 17 and 18. വചനം വെളിപ്പെടുത്തുകയാണ്, എന്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ ദൂഷിക്കും, എന്നാൽ നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലെ നശിച്ചുപോയാൽ. എന്തൊരു വചനമാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കിയത്. എന്റെ സഹോദരങ്ങളെ, യേശു എന്ന നാമനിമിത്തം, ഈശോ എന്ന നാമനിമിത്തം, ഈശോയ്ക്ക് വേണ്ടി നിന്നു എന്നതിന്റെ പേരിൽ, വചനത്തിന് വേണ്ടി നിന്നു എന്ന പേരിൽ ഒരു സംശയം വേണ്ട, എല്ലാവരും വെറുക്കുമെന്ന് പറഞ്ഞാൽ ഇനി ആരാ അതിനകത്തുള്ളത്? എല്ലാവരും കൂട്ടത്തിലുള്ളവര്, നമ്മുടെ എല്ലാവരും വെറുക്കാം. വെറുക്കണം നിർബന്ധമല്ല, വെറുക്കാം, വെറുക്കും, വെറുക്കും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ദാ ഒരു തലമുടി ഇഴ പോലും നശിച്ചുപോയാൽ. ജീവന്റെ പുസ്തകത്തിൽ ഇതിനൊക്കെ ഒരു കണക്കുണ്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്റെ സഹോദരങ്ങളെ. അപ്പൊ നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കും നമ്മളെ അങ്ങോട്ട്, ഉദാഹരണം ഈ രക്തസാക്ഷികളായി മരിച്ചവരെയൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കി എന്റെ സഹോദരങ്ങളെ. അവരെല്ലാം നശിച്ചു, എല്ലാവരും വെറുത്തു, ജീവിത അർത്ഥമില്ലാതായി പോയി, എന്തൊക്കെയാ ചിന്തിച്ച? No, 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 never. എന്റെ സഹോദരങ്ങൾ, ഇതെല്ലാം ഒരു തലമുടി നിങ്ങൾ നമുക്കെതിരെ ആരെങ്കിലുമൊക്കെ ഒരു കല്ലോ മണ്ണോ വാരിയിട്ടിട്ടുണ്ടെങ്കിൽ, ഒരു അപവാദത്തിന്റെ ചീളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ പേര് വിഷമിക്കരുത്. നമ്മുടെ ജീവിതം തകർന്ന് തരിപ്പണമാക്കി, വീട് തല്ലി തകർത്തു, നിങ്ങൾ വിഷമിക്കരുത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ ജീവനെ തന്നെ ഇല്ലാതാക്കിയാലും നശിച്ചു പോകുകയല്ല എന്നുള്ള ദൈവത്തിന്റെ പ്രോഫസിയാണ്. അതുകൊണ്ട് അതിനു വേണ്ടി തന്നെ നിലനിൽക്കണം. അതുകൊണ്ട് സുവിശേഷ വേല ചെയ്യുന്നവരോട് എനിക്കൊരു പറയാം, നിങ്ങൾ ഒരു കാരണവശാലും പുറകോട്ട് പോകരുത്. പുറകോട്ട് മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സംഗതികൾ വരുമ്പോൾ മുൻപോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം. അവിടെയാണ് അപ്പസ്തോലന്മാരും രക്തസാക്ഷികളും വിശ്വാസ വീരന്മാരെ നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. ഹല്ലേലൂയ പറഞ്ഞ ഹല്ലേലൂയ, പ്രൈസ് the Lord.
അതുകൊണ്ട് കേട്ടോ, ഈ വചനൊക്കെ മുറുകെ പിടിച്ചു നോക്കണം. പ്രതിസന്ധി വരും, തണുപ്പ് വരും, ഇപ്പൊ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, ഇതൊക്കെ എന്നാ പിന്നെ അങ്ങനെ വെച്ചിക്കരുത്. നമ്മൾ പ്രതിസന്ധികളില്ലാത്ത എന്ത് ക്രൈസ്തവ ജീവിതമുള്ളത് ചിന്തിച്ചു നോക്കി. ഹല്ലേലൂയ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. Hallelujah, hallelujah. ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവായ ദൈവമേ, ഒരു സ്പെഷ്യൽ അനോയിന്റിങ് കർത്താവ് വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രാജ്യങ്ങളുടെ ഭരണകർത്താവ് ഈശോയാണ് നേരിട്ട് പറയുന്നു. കർത്താവെ, ഭരണാധികാരികളുടെ മേൽ ദൈവത്തിന്റെ ജ്ഞാനവും കരുണയും കൃപയും വരട്ടെ. കർത്താവ്, ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു പ്രത്യേക അഭിഷേകം നിറയട്ടെ. നിങ്ങളെ ശല്യപ്പെടുന്ന പൈശാചികങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവ്, രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ക്രൈസ്തവ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു ഉണർവ് അഭിഷേകം നിറയട്ടെ. തളർന്നിരിക്കുന്ന ശുശ്രൂഷ യേശുവിന്റെ നാമത്തിൽ ശക്തി പ്രാപിക്കട്ടെ, ബലം പ്രാപിക്കട്ടെ, കൃപ നിറയട്ടെ, അഭിഷേകം നിറയട്ടെ, ശക്തി നിറയട്ടെ, മുന്നോട്ട് പോകാനുള്ള കൃപ ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.